കാര്യങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നേരത്തെ തന്നെ ഒരു ബോധ്യമുണ്ടായിരുന്നു. അതനുസരിച്ച് തന്നെ കാര്യങ്ങൾ പോയിരുന്നു. എന്തുകൊണ്ടാണ് വൈകുന്നത് എന്ന കാര്യത്തിൽ മാത്രമേ സംശയമുണ്ടായിരുന്നുള്ളൂ. അതിന് ചില കാരണങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇതിനാവശ്യമായ ഒരു മണ്ണൊരുക്കണം. ആ മണ്ണൊരുക്കുന്നതിന് വേണ്ടിയുള്ള കളികളാണ് ഇത്രയും നാൾ നടത്തിക്കൊണ്ടിരുന്നത്. ഷോൺ ജോർജ് മുഖാന്തരം കോടതിയിൽ നടത്തിയ ഇടപെടലുകൾ, മാത്യു കുഴൽനാടൻ്റെ നിയമസഭയ്ക്ക് അകത്തും പുറത്തുമുള്ള ആരോപണങ്ങൾ, kerala ത്തിലെ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരുന്ന വാർത്തകൾ, ഇതെല്ലാം ഒരു മണ്ണൊരുക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ഇ ഡിക്ക് വരുന്നതിന് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിൻ്റെ അന്വേഷണവും ഒക്കെ അതിൻ്റെ ഭാഗമാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോഴിതാ അത് സംഭവിച്ചിരിക്കുന്നു. വീണ വിജയനും സി എം ആർ കമ്പനിയും തമ്മിലുള്ള ഇടപാടിനെ കുറിച്ച് അന്വേഷിക്കാൻ ഇ ഡി തീരുമാനിച്ചിരിക്കുന്നു. ഇ ഡി കേസെടുത്തിരിക്കുന്നു. എല്ലാ മാധ്യമങ്ങളും ഇത് സംബന്ധിച്ച് വാർത്ത നൽകിയിട്ടുണ്ട്. മാതൃഭൂമിയിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്: മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ veena vijayan ഉൾപ്പെട്ട മാസപ്പടി കേസിൽ അന്വേഷണം ആരംഭിച്ച് enforcement directorate. E D Kochi യൂണിറ്റാണ് അന്വേഷണം നടത്തുന്നത്. കേസിൽ E D enforcement case information report E C I R register ചെയ്തു. എസ് എഫ് ഐ ഒയുടെയും ആദായ നികുതി വകുപ്പിൻ്റെയും റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നടപടി. പ്രാഥമിക നടപടികൾ ആരംഭിച്ച ഇ ഡി ആരോപണ വിധേയർക്ക് ഉടൻ നോട്ടീസ് നൽകുമെന്നാണ് വിവരം. കരിമണൽ കമ്പനിയിൽ നിന്ന് പണം വാങ്ങിയെന്ന കേസാണ് അന്വേഷിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ serious fraud investigation office S F I O അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് ഇ ഡിയും കേസിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയും സി എം ആറും തമ്മിൽ നടത്തിയ ഇടപാടുകളാണ് എസ് എഫ് ഐ ഒ സംഘം പരിശോധിക്കുന്നത്. ഇത് സംബന്ധിച്ച വിവിധ രേഖകൾ അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു പോകുന്ന വാർത്തയാണ്. ഏതായാലും എവിടെയാണ് എത്തേണ്ടത് അവിടെ എത്തി എന്ന് തന്നെ പറയാം. വീണ വിജയനാണോ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ലക്ഷ്യം? ആരും അത് അങ്ങനെ കരുതുകയില്ല. ലക്ഷ്യം മറ്റാരുമല്ല, പിണറായി വിജയനാണ്. മറ്റൊരു മുഖ്യമന്ത്രി ഇപ്പോൾ ഇ ഡിയുടെ കസ്റ്റഡിയിലുണ്ട്. അതുകൊണ്ട് നാളെ തന്നെ വന്ന് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുമെന്നൊന്നും കരുതേണ്ട. ദില്ലിയല്ല, ഇത് kerala മാണ് എന്നോർക്കണം. ഒരുപാട് നിയമ പോരാട്ടങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കും എന്ന കാര്യം സംശയമേയില്ല. കോടതികളിൽ നിരവധി കേസുകൾ വരാൻ സാധ്യതയുണ്ട്. അതിൻ്റെയൊക്കെ ഒരു അവസാനം മാത്രമേ ഇവരുദ്ദേശിക്കുന്ന ഇടത്തേക്ക് കാര്യങ്ങൾ എത്തുമോ എന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. ഏതായാലും അങ്ങോട്ടൊന്നും കാര്യങ്ങൾ എത്തില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇവിടെ എന്തുകൊണ്ടാണ് പിണറായി വിജയനെ ഇങ്ങനെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ലക്ഷ്യമിടുന്നത്? ഇത് ഒന്നാമത്തെ അറ്റംപ്റ്റ് അല്ല, ഇത് രണ്ടാമത്തെ അറ്റംപ്റ്റാണ്. ഒന്നാമത്തെ അറ്റംപ്റ്റ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസാണ്. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ അന്വേഷണം kerala ത്തിൽ ആരംഭിച്ചു. അതിന് വിവിധ രൂപങ്ങൾ നമ്മൾ കണ്ടതാണ്. ലൈഫ് മിഷൻ പദ്ധതിയിലേക്ക് പോലും അന്വേഷണം പോയി. അന്വേഷണം നടക്കുന്നത് കൊണ്ട് നൂറ്റി നാൽപ്പതോളം വീടുകൾ ഇതുവരെ പണി പൂർത്തിയാക്കാൻ കഴിയാതെ കിടക്കുകയാണ്. അന്വേഷണം എവിടെയും എത്തിയില്ല, അതുകൊണ്ട് പണി അവിടെ മുടങ്ങിക്കിടക്കുന്നു. നൂറ്റി നാൽപ്പത് കുടുംബങ്ങൾക്ക് വീട് കിട്ടുന്ന പദ്ധതിയാണ് അവിടെ പകുതി വഴിയിൽ ഉപേക്ഷിച്ച നിലയിൽ കിടക്കുന്നത് ഇ ഡിയുടെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെയും ഇടപെടൽ മൂലം. അവിടെയും നിന്നില്ല. മുൻ പിണറായി സർക്കാരിൻ്റെ മന്ത്രിമാരിലേക്ക് അന്വേഷണം പോയി.
കെ ടി ജലീലിന്റെ പുറകെയായിരുന്നു കേന്ദ്ര അന്വേഷണ ഏജൻസികൾ. എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? സ്വർണ്ണ കള്ളക്കടത്ത് കേസിന്റെ മറവിൽ നടന്ന ഏറ്റവും വലിയ ഗൂഢാലോചന എന്നത് കെ ടി ജലീലിനെ കുരുക്കുക എന്നതായിരുന്നു. കെ ടി ജലീലിനെ കുരുക്കുമുറുകുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ മാധ്യമങ്ങൾ എത്ര നാൾ വാർത്ത കൊടുത്തു എന്ന് ഒന്ന് ഓർത്തു നോക്കിയാൽ മതി. ഖുറാനിൽ സ്വർണം കടത്തി, ഈന്തപ്പഴത്തിൻ്റെ കുരു സ്വർണമായിരുന്നു തുടങ്ങിയ വാർത്തകൾ kerala ത്തിൽ നിറഞ്ഞു നിന്ന കാലമുണ്ടായിരുന്നു. അങ്ങനെ മാധ്യമങ്ങളൊരു ഭാഗത്ത്, പ്രതിപക്ഷം യു ഡി എഫ്, അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala യായിരുന്നു, സമരം മറ്റൊരു ഭാഗത്ത്, BJP സമരവുമായി മറ്റൊരു ഭാഗത്ത്. അങ്ങനെ കലുഷിതമായ രാഷ്ട്രീയ അന്തരീക്ഷം. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ, അഞ്ചോളം അന്വേഷണ ഏജൻസികൾ kerala ത്തിൽ തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരുന്നു. എന്താണ് ലക്ഷ്യം? പിണറായി വിജയനെ പിടിക്കുക എന്നത് മാത്രമായിരുന്നു. പിണറായി വിജയന്റെ ഓഫീസിൽ വരെ എത്തി അദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ അറസ്റ്റ് ചെയ്ത് ജയിലടച്ചു. പക്ഷേ പിണറായി വിജയനെതിരെ ഒരു മൊഴി പോലും, ഒരു തെളിവ് പോലും കിട്ടിയില്ല. അതുകൊണ്ട് ആ കേസ് അവിടെ ഉപേക്ഷിക്കേണ്ടി വന്നു. അതാണ് ആദ്യത്തെ അറ്റംപ്റ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടേത്. ഇനി ഇതാ രണ്ടാമത്തെ നീക്കമാണ്. ആ നീക്കം പിണറായി വിജയന്റെ മകളിലൂടെയാണ്. മകളിലൂടെ പിണറായി വിജയനിലേക്ക് എത്താൻ കഴിയുമോ എന്നാണ്. പിണറായി vijayan മാത്രമല്ല, kerala ത്തിന്റെ അഭിമാനമായ സ്ഥാപനങ്ങളും ഈ കേസിന്റെ പരിധിയിൽ വരുന്നു എന്നതാണ്. കെ എസ് ഐ ഡി സിയെ പോലെയുള്ള kerala ത്തിലെ വ്യവസായ വികസനത്തിന് അടിസ്ഥാനമായി നിൽക്കുന്ന, അതിന് അടിസ്ഥാനമേകിയ സ്ഥാപനമാണ് K S I D C. അത് സ്വകാര്യമായിക്കോട്ടെ പൊതുമേഖലയായിക്കോട്ടെ, ഈ രണ്ട് മേഖലയിലെ വ്യവസായങ്ങളെ സഹായിക്കുന്ന ഏറ്റവും വലിയ ഒരു സ്ഥാപനം K S I D C. ആ സ്ഥാപനത്തെ പോലും തകർക്കുക എന്നതാണ്. എന്ന് വെച്ചാൽ kerala ത്തിന്റെ വ്യവസായ വികസനത്തെ പോലും തടയുക എന്നതാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ലക്ഷ്യമെന്ന് ഇതിൽ നിന്ന് കൃത്യമായും വ്യക്തമാകും. അങ്ങനെ ആ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയും അത് പിണറായി വിജയനിലേക്ക് എത്തിക്കുകയും പിണറായി വിജയനെ പിടിക്കുകയും ചെയ്യുക എന്ന ദുഷ്ടലാക്ക് ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കുണ്ട്, അവരെ നയിക്കുന്ന BJP നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ടാണ് കളി ഇപ്പോൾ തുടങ്ങിയതല്ല, നേരത്തെ തുടങ്ങിയതാണ്. എന്തുകൊണ്ടാണ് ഇത്ര വാശി kerala ത്തിലെ മുഖ്യമന്ത്രിയോട്? മറ്റൊരു മുഖ്യമന്ത്രി ഇപ്പോൾ ഇ ഡിയുടെ കസ്റ്റഡിയിലാണ്, ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. അദ്ദേഹം ഇപ്പോൾ ഇ ഡിയുടെ കസ്റ്റഡിയിൽ, ജാമ്യം കിട്ടുമോ എന്നറിയില്ല. എന്തായാലും അദ്ദേഹം ജയിലിലേക്ക് പോകുമെന്നാണ് അറിയുന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് മാത്രമേ എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉള്ളൂ എന്ന് ഹൈക്കോടതിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഉത്തരവുകൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് അവിടെ നിൽക്കുന്നു. അതേസമയം kerala ത്തിലെ മുഖ്യമന്ത്രിക്കെതിരെയും പടയൊരുക്കം നടത്തുന്നു BJP. ഈ നീക്കവും പരാജയപ്പെടുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. കാരണം ഒന്നാമത്തെ നീക്കം പരാജയപ്പെട്ടിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന്റെ മറവിൽ കൊണ്ടുപിടിച്ച് നടത്തിയ നീക്കങ്ങൾ അത് ഏതൊക്കെ രൂപത്തിലെന്ന് ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലായിരുന്നു കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നീക്കം. എന്തു ചെയ്യുന്നു എന്ന് തലേ ദിവസം മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുക്കും, മാധ്യമങ്ങളത് വെണ്ടക്ക നിരത്തും, kerala ത്തിലെ തെരുവുകളിൽ congress ഉം ബി ജെ പിയും സമരം നടത്തും. അങ്ങനെ കലുഷിതമായ രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിക്കുക. ആ കലുഷിതമായ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ നിന്ന് രാഷ്ട്രീയമായ നേട്ടം കൊയ്യാൻ ബി ജെ പിയെ സഹായിക്കുക. ഇതാണ് അന്വേഷണ ഏജൻസികൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ രണ്ടുപേരുടെ രാഷ്ട്രീയ ലക്ഷ്യവും തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ച നാം കണ്ടതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിന് വീണ്ടും pinarayi vijayan മുഖ്യമന്ത്രിയായി വരുന്നതും നാം കണ്ടതാണ്. അതുകൊണ്ട് പക തീർന്നില്ല. രണ്ടാം പിണറായി സർക്കാർ വന്നത് മുതൽ സ്വപ്ന സുരേഷിനെ മുൻനിർത്തി സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കേസിൽ നടത്തിയ വിവിധ വെളിപ്പെടുത്തലുകൾ എന്ന പേരിൽ വന്ന വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്തത് എങ്ങനെയാണ് എന്ന് ചിന്തിച്ചു നോക്കൂ. അതിന് അതിനുശേഷമാണ് ഇപ്പോൾ മാസപ്പടി വിവാദത്തിലൂടെ വീണ വിജയനിലൂടെ മകളിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്തേക്ക് എത്താൻ കഴിയുമോ എന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നോക്കുന്നത്. പക്ഷേ ഇത് കേരളമാണ് എന്ന് ഈ അനുഭവങ്ങളിൽ നിന്ന്, കഴിഞ്ഞ അനുഭവങ്ങളിൽ നിന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പഠിച്ചിട്ടില്ല എന്ന് വേണം കരുതാൻ. എന്നിരുന്നാലും ഒന്നും കൂടി ശ്രമിച്ചു നോക്കാം എന്നാകും ചിലപ്പോൾ ഇ ഡിയുടെ ഒരു വാശി. നടക്കട്ടെ. പക്ഷേ ഇത് കേരളമാണ് എന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും അവരുടെ രാഷ്ട്രീയ മേലാളന്മാരെയും kerala ജനത പഠിപ്പിക്കുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.